നമസ്കാരം, സ്വാഗതം Mythic Science Chronicles എന്ന ചാനലിലേക്ക്. ഇവിടെ നാം പുരാണങ്ങളുടെയും ആചാരങ്ങളുടെയും പിന്നിലെ ശാസ്ത്രം അന്വേഷിക്കുന്നു. മനുഷ്യൻ ഒരിക്കലും അനാവശ്യമായി എന്തെങ്കിലും ചെയ്തു തുടങ്ങിയിട്ടില്ല. പഴയ ആചാരങ്ങൾക്കും ഒരു ശാസ്ത്രീയ അടിസ്ഥാനമുണ്ട്. അവയിൽ ഏറ്റവും കൗതുകകരമായത് വടക്ക് നോക്കി ഉറങ്ങരുത് എന്ന പഴയ ആ ഉപദേശമാണ്. പലരും ഇതിനെ അന്ധവിശ്വാസമായി കാണാറുണ്ട്. പക്ഷേ അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഭൂമിയുടെ മാഗ്നറ്റിസവും നമ്മുടെ ശരീരത്തിലെ വൈദ്യുതി എനർജിയും തമ്മിലുള്ള ബന്ധമാണ്. ആദ്യം നമുക്ക് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡ് എന്താണെന്ന് അറിയാം. ഭൂമിയുടെ അകത്ത് നിന്ന് പുറപ്പെടുന്ന മാഗ്നറ്റിക് ലൈനുകൾ വടക്കിൽ നിന്ന് തെക്കിലേക്ക് ഒഴുകുന്നു. ഇതേ ഫീൽഡ് തന്നെയാണ് കോമ്പസ് സൂചി കാണിക്കുന്നത്. നമ്മുടെ ശരീരത്തിലും ചെറിയ അളവിൽ മാഗ്നറ്റിസം ഉണ്ട്. മിക്കവാറും രക്തത്തിലെ ഇരുമ്പ് ഘടകങ്ങൾ മൂലമാണത്. അതായത് നമ്മുടെ ശരീരവും ഒരു ചെറിയ മാഗ്നറ്റാണ്. അപ്പോൾ വടക്ക് നോക്കി ഉറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ശരീരത്തിന്റെ തലഭാഗം വടക്കോട്ടായാൽ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡ് ശരീരത്തിലെ രക്തപ്രവാഹവുമായി വിരുദ്ധ ദിശയിൽ പ്രവർത്തിക്കും. ഇത് കാരണം തലവേദന, ഉറക്കമില്ലായ്മ, സ്വപ്നദോഷം, ക്ഷീണം, ശരീരത്തിലെ എനർജി അസന്തുലിതാവസ്ഥ. പലരും രാവിലെയോടെ ഭാരമുള്ള തല അനുഭവിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഏത് ദിശയാണ് നല്ലത്? ശാസ്ത്രജ്ഞരും വാസ്തുവിദഗ്ധരും പറയുന്നത് കിഴക്ക് അല്ലെങ്കിൽ തെക്ക് നോക്കി ഉറങ്ങുന്നത് മികച്ചതാണ്. കിഴക്ക് നോക്കി ഉറങ്ങുന്നത് ഭൂമിയുടെ മാഗ്നറ്റിക് ലൈനുകൾ ശരീരത്തോടും ഹാർമണി ഉണ്ടാക്കും. മസ്തിഷ്കം സാന്ത്വനാവസ്ഥയിലെത്തും. പഠിക്കുന്നവർക്കും മാനസികമായി പ്രവർത്തിക്കുന്നവർക്കും ഉത്തമമാണ്. തെക്ക് നോക്കി ഉറങ്ങുന്നത് ശരീരത്തിലെ രക്തചംക്രമണം സ്ഥിരതയാർന്നതാക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിതമാക്കും. മനഃശാന്തിയും ശാരീരാരോഗ്യവും ലഭിക്കും. പുരാതന ജ്ഞാനവും ആധുനിക ശാസ്ത്രവും ചേർന്ന് പറയുന്നത് നമ്മുടെ മുൻ തലമുറകൾ ഈ കാര്യങ്ങൾ ശാസ്ത്രീയമായി അളന്നിട്ടില്ലെങ്കിലും അനുഭവത്തിലൂടെ മനസ്സിലാക്കിയവരാണ്. അവരുടെ ജീവിതശൈലികൾ ഈ ചെറിയ കാര്യങ്ങൾ പ്രകൃതിയുമായി പൂർണ്ണമായൊരു സിംഫണി ഉണ്ടാക്കിയിരുന്നു. നമ്മൾ ഉറങ്ങുന്ന ദിശ പോലും ശരീരത്തിന്റെ എനർജി ബാലൻസും മാനസിക സമാധാനത്തിനും വലിയ പങ്ക് തന്നെ വഹിക്കുന്നു. അതിനാൽ ഇനി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ഒരു നിമിഷം നിങ്ങളുടെ കിടക്കയുടെ ദിശ നോക്കൂ. ശരിയായ ദിശയിലാണോ നിങ്ങളെന്ന് ഉറപ്പാക്കൂ. ആ ചെറിയ മാറ്റം പോലും നിങ്ങളുടെ ഉറക്കത്തിന് ഗുണവും മാറ്റും. പ്രകൃതിയുമായി ചേർന്നുള്ള ജീവിതം, അതാണ് ഏറ്റവും വലിയ ശാസ്ത്രം. ഇത്തരത്തിലുള്ള ആചാരങ്ങളുടെയും പുരാണങ്ങളുടെയും ശാസ്ത്രം അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കുമെല്ലാം ഷെയർ ചെയ്തു കൊടുക്കൂ.